അത് നമ്മളാരായാലും മരിക്കുമ്പോ ഇതൊന്നും കൊണ്ടുപോകത്തില്ലല്ലേ. ഞങ്ങൾക്ക് പട്ടിണിയില്ലാതെ താമസിക്കണം, അത്രേ ഉള്ളൂ.
സഹായിക്കാൻ തോന്നി അപ്പോഴേ ചെയ്യുക. ചിലപ്പോൾ നാളെ പറ്റിയില്ലെങ്കിൽ മനസ്സ് മാറിപ്പോയെന്ത്.
വീടില്ലാത്ത ദുഃഖം ഞങ്ങൾ നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തോന്നിയതാ, അന്നേ തോന്നിയതാ.
നടന്നു പോകാനുള്ള വഴി പോലും കൊടുക്കാത്തവരുടെ ഒരു കാലമാണ്. ആ കാലത്താണ് അദ്ദേഹം ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം നിർധനരായ ആളുകൾക്ക് അവർ ദാനമായി നൽകുകയാണ്.
ഉള്ള വസ്തുവെന്ന് ഇരുപത്തിയൊൻപത് സെൻറ്റോളം വസ്തു പാവങ്ങൾക്ക് വീട് വെക്കാനായി നൽകുന്നത്. അപ്പം അനിയനുണ്ട്, കുടുംബം മൊത്തമുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ സാറിൻ്റെ മകളാണ്. ഒരു സെൻറ്റ് വസ്തുവിന് വേണ്ടി സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്ന ഈ കാലഘട്ടത്തിലാണ് ഉള്ള വസ്തുവെന്ന് ഇരുപത്തിയൊൻപത് സെൻറ്റോളം വസ്തു പാവങ്ങൾക്ക് വീട് വെക്കാനായി നൽകുന്നത്.
അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും സ്വപ്നം നമ്മളെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കും.
നമസ്കാരം. ഒരു നന്മയുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് കാരിറ എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ നന്മയുള്ള മനുഷ്യൻ. രുക്മാംഗദൻ എന്നാണ് ചേട്ടൻ്റെ പേര്, ഭാര്യ ഉഷ. ഇവർ ചെയ്ത കാര്യമെന്ന് പറഞ്ഞാൽ അറുപതിൽ താഴെ വസ്തുവേ ആകെയുള്ളൂ. അതിൽ നിന്നാണ് ഇരുപത്തി ഒൻപത് സെൻറ്റ് വസ്തു പാവങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഈ നല്ല മനുഷ്യൻ നൽകിയത്. അത് കൊടുത്തത് മറ്റാർക്കുമല്ല, കെ ബി ഗണേഷ് കുമാർ മന്ത്രിക്കാണ് ആ വസ്തു കൈമാറിയത്. കാരണം അർഹതപ്പെട്ട കൈകളിലേക്ക് വീട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് കൈമാറിയത്. ചേട്ടാ, എന്ത് തോന്നുന്നു? ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഇങ്ങനൊരു?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
എനിക്കൊന്നും നിങ്ങൾക്ക് ഒരേക്കറോ രണ്ടേക്കറോ മൂന്നേക്കറോ ഒന്നുമില്ല, വെറും അൻപതോ അറുപത് സെന്റിനകത്ത് മാത്രമേ വസ്തുവുള്ളൂ. അതിൽ നിന്നാണ് ഈ മുപ്പത് സെന്റിനകത്ത് വസ്തു പാവങ്ങൾക്ക് വീട് വെക്കാനായി കൊടുത്തത്.
അതെ, എൻ്റെ മാത്രം ഇതല്ല, എൻ്റെ ഫുൾ ഫാമിലി സപ്പോർട്ടോടു കൂടി അത് കൊടുക്കാൻ പറ്റുന്നത്.
അതെ അതെ, ചെയ്യാൻ പറ്റത്തില്ല.
അല്ല മറ്റുള്ളവർക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വൈഫ് ഒരു അഭിപ്രായം പറഞ്ഞ് ഞാനത് അംഗീകരിച്ച് ഞാൻ പിന്നെ അനിയൻ്റെ അടുത്ത് പറഞ്ഞു.
അതെ, പറഞ്ഞു,
പിന്നെ പിള്ളേർക്കും യാതൊരു എതിർപ്പുമില്ല.
എതിർപ്പുമില്ല. അപ്പം കൊടുക്കാനുള്ള മനസ്സ് നമുക്കറിയാം.
പിന്നെ.
ഒരു സെന്റ് വസ്തുവിന് വേണ്ടി സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്ന ഈ കാലഘട്ടത്തിലാണ് ഉള്ള വസ്തുവെന്ന് ഇരുപത്തിയൊൻപത് സെന്റോളം വസ്തു പാവങ്ങൾക്ക് വീട് വെക്കാനായി നൽകുന്നത്. അപ്പം അനിയനുണ്ട്, കുടുംബം മൊത്തമുണ്ട്. അപ്പം രുക്മാ സാറിൻ്റെ മകളാണിത് മഞ്ജു. മഞ്ജു വീട് വെക്കുന്നത് ലോൺ എടുത്താണ്. വേണമെങ്കിൽ ഈ ഇരുപത്തൊമ്പത് സെന്റ് വസ്തു വിറ്റിട്ട് മകൾക്ക് സുന്ദരമായ വീട് കടമില്ലാതെ വെക്കാം. അങ്ങനെ ചെയ്യാതെ ലോൺ എടുത്താണ് വീട് വെക്കുന്നത്. സന്തോഷമുണ്ടോ എങ്ങനെ?
ആ പിന്നെ ഭയങ്കര സന്തോഷമാണ്.
ഏ
നമുക്കുള്ളത് അച്ഛൻ വിദ്യാഭ്യാസത്തിലൂടെ തന്നു.
തന്നിട്ടുണ്ട്.
ഹസ്ബൻഡും ഫുൾ സപ്പോർട്ട്. അപ്പം പിന്നെ നമുക്ക് മറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല.
അടുത്തോട്ടിരിക്കണം.
അപ്പം അച്ഛൻ സമ്മതിച്ചു. അച്ഛൻ പറഞ്ഞു, നമ്മൾ ഒരു കുഴപ്പമില്ല, അച്ഛൻ്റെ ഇഷ്ടം പോലെ.
ഒരു കുഴപ്പമില്ല. അതെ, നമുക്ക് കൊടുക്കാനൊരു മനസ്സാണ് വേണ്ടത് അല്ലേ?
അത് അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിട്ട് നമുക്കും കാണുമല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ഗണേഷ് സാറിന് ഈ ഇരുപത്തൊമ്പത് സെൻറ്റ് വസ്തു കൊടുത്തെന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ട പാവങ്ങളുടെ കൈകളിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഗണേഷ് സാറിനെ തന്നെ ഇത് ഏൽപ്പിച്ചത്. എന്തായാലും മരുമകനാണ്, പൂർണ്ണ സപ്പോർട്ടുമായിട്ടുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും അച്ഛൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടുണ്ട്.
ഏ
ഇപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒരു ഇത് വേണം, സന്തോഷം വരണം. അത് ഈ കൊടുക്കുമ്പോൾ മാത്രമാണ് കൂടുതൽ സന്തോഷം കിട്ടുക.
കിട്ടുക കൊടുക്കുമ്പോഴാണ്.
മേടിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ കൊടുക്കുമ്പോഴാണ്.
അപ്പം പണമോ സ്വത്തോ സമ്പാദ്യമൊന്നുമല്ല, കൊടുക്കാനൊരു മനസ്സാണ് വേണ്ടത്.
തീർച്ചയായും തീർച്ചയായിട്ടും ആരോഗ്യത്തോടെ ജീവിക്കണം, സന്തോഷത്തോടെ. അതിനൊരു നല്ല മനസ്സ് വേണം, ശരീരം വേണം.
തീർച്ചയായിട്ടും മനസ്സ് വേണം. അപ്പോൾ എല്ലാവിധ നന്മകളും നമുക്കെന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം.
നമ്മൾ നല്ലൊരു ശുഭകരമായ ഒരു കാര്യത്തിലാണ് എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രീ രുക്മാംഗദൻ സാർ, അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ഉഷാമ്മയും, അവർ നമ്മുടെ നാട്ടിൽ സ്വാമി കുടുംബം എന്നറിയപ്പെടുന്ന കുടുംബത്തിലെ അംഗങ്ങളാണ്. ഒരു ഇന്ന് പാവങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമാധി ആശ്രമത്തിൻ്റെ മുന്നിൽ വെച്ച്, ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് അപ്പൂപ്പനെ സാക്ഷി നിർത്തിക്കൊണ്ട് നമുക്ക് ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം അവർ ദാനമായി നൽകുകയാണ്. ഏറ്റവും സാധുക്കളായ സമൂഹത്തിൽ ജീവിക്കുന്നവരെ കണ്ടെത്തി, നിർധനരും സാധുക്കളുമായ വ്യക്തികളെ കണ്ടെത്തി വീട് വെച്ച് കൊടുക്കണമെന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. എന്നെ ഓഫീസിൽ നിന്ന് ആൾ പോയി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം അദ്ദേഹം, പകുതിയിലധികം അദ്ദേഹം എഴുതി കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു മകളേ ഉള്ളൂ, എഞ്ചിനീയറാണ്, മരുമകനും എഞ്ചിനീയറാണല്ലേ. പക്ഷേ എന്നാലും ഇന്നത്തെ കാലത്ത് ഒരു ഒരു അംഗൻവാടിക്ക് രണ്ട് സെൻറ്റ് ചോദിച്ചാൽ തരത്തില്ല. പല വാർഡ് മെമ്പർമാരും പറയാറുണ്ട്, സാറേ അംഗൻവാടിക്ക് ഒരു മൂന്ന് സെൻറ്റ് ചോദിച്ചിട്ട് ആരും തരുന്നില്ല എന്ന് പറയും. നടന്നു പോകുന്നൊരു വഴിയുടെ മൂല ഒന്ന് കട്ട് ചെയ്താൽ ഒരു വാഹനം കയറി പോകുന്നതിൽ പാവങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യില്ല. പിന്നെ പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ നടന്നു പോകാൻ വഴി ചോദിച്ചാൽ നടന്നു പോകാനുള്ള വഴി പോലും കൊടുക്കാത്തവരുടെ ഒരു കാലമാണ്. ആ കാലത്താണ് അദ്ദേഹം ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് നൽകണമെന്ന ആഗ്രഹത്തോടെ നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിൽ വീടുകൾ ഉയരാൻ, കാരണം എൻ്റെ പല സുഹൃത്തുക്കളും വിദേശത്തുണ്ട്, അവരോടെല്ലാം പറഞ്ഞതിന് ശേഷം അവർ അത് സ്പോൺസർ ചെയ്യും. സ്പോൺസർ ചെയ്യുകൊണ്ട് ഏറ്റവും നിർധനരായ ആളുകളെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തെ കൂടി അത് കാര്യം അറിയിക്കുകയും ആർക്കാണ് കൊടുക്കുന്നുള്ള കാര്യം അദ്ദേഹം കൂടി അറിയണം. ഒരു സന്യാസിയുടെ മുമ്പിൽ വെച്ചാണ് അദ്ദേഹം നമ്മൾ ഇത് കൈമാറുന്നത്, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ്റെ മുമ്പിൽ വെച്ച് കൈമാറുകയാണ്. അനുഗ്രഹം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കൃത്യമായ ആളെ കണ്ടെത്താനും കൃത്യമായ ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച് സ്നേഹത്തോടെ താമസിക്കുന്ന ഒരു ആ ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്ന ഒരു സ്നേഹത്തിൻ്റെ കേന്ദ്രമായി മാറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും സ്വപ്നം നമ്മൾ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കും. ഇത്രയും ഒരു നന്മ ചെയ്തതിന് ആ കുടുംബത്തോടും അദ്ദേഹത്തോടും നന്ദി ഞാൻ അറിയിക്കുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഒരു സെൻറ്റ് ഭൂമി ഒരു ഒരിക്കലൊരു വലിയ ധനികനായ ആളെ ഞാൻ സമീപിച്ചു. ഒരു ഒരു കിണർ കുഴിക്കാൻ, ഒരു ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് മുഴുവൻ വെള്ളം കൊടുക്കാൻ ഒരു കിണർ കുഴിക്കാൻ വേണ്ടി അര സെൻറ്റ് ഭൂമി ചോദിച്ചിട്ട് തരാത്തവരുണ്ട്. പക്ഷേ എന്നാൽ സമ്പന്നരല്ലാത്ത പലരും ഇതുപോലെ നന്മകൾ ചെയ്യാറുണ്ട്. ചെമ്പനരുവിയിൽ ഒരു കുടിവെള്ള പദ്ധതി തുടങ്ങിയപ്പോൾ ഒരു കിണർ കുഴിക്കാൻ സ്ഥലം വേണമെന്ന്. അപ്പോൾ രാവിലെ ഞാൻ നോക്കുമ്പോൾ ഞാൻ സ്ഥലം തരാം എന്ന് പറഞ്ഞൊരു ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ വരികയും എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് നൂറ് രൂപ പത്രം വാങ്ങിച്ച് എഴുതി തരണമെന്ന് പോയി അദ്ദേഹം തന്നെ പോയി നൂറ് രൂപയുടെ ഒരു പത്രം വാങ്ങിച്ചുകൊണ്ടുവന്ന് അദ്ദേഹം എഴുതി തന്നു. അതുപോലെ വലിയ മനസ്സുള്ള ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ ഒരു വലിയ മനസ്സാണ് അദ്ദേഹം ഇന്ന് കാണിച്ചത്. ഒരു ആ ഒരു കുടുംബത്തിൻ്റെ ഒരു നല്ല മനസ്സിനെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ പദ്ധതി. അപ്പോൾ ഇത് വിറ്റ് കാശ് വാങ്ങിച്ച് വേണമെങ്കിൽ അവർക്ക് വീട് വയ്ക്കാം. പക്ഷേ അത് ചെയ്യാതെ ആ അച്ഛനും അമ്മയും മക്കളും മകളും മരുമകനും അതുപോലെ ഒരുമിച്ച് നിന്നൊരു നന്മയ്ക്ക് കൂട്ടുനിന്ന്, അതുപോലെ സഹോദരങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ, എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളവരെ അനുമോദിക്കാനും അഭിനന്ദിക്കാനും ഒന്നുമല്ല, അവർക്ക് ദൈവത്തിൻ്റെ കൃപയുണ്ടാവട്ടെ. ഇവിടെ പാടം പാവപ്പെട്ടവരായ ആളുകൾ താമസിക്കാൻ വരുമ്പോൾ അവരെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ഒരു ദിവസം വീടില്ലാതെ അനാഥമായി നടക്കുന്ന ആൾ നമ്മളെ പ്രാർത്ഥന അവരെ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു ദിവസമാണ്. കാരണം ആ കയറി കിടക്കുന്ന ആദ്യത്തെ ദിവസം രാത്രി സുരക്ഷിതമായി ഞാൻ എൻ്റെ വീടിനുള്ളിൽ താമസിക്കുന്നുള്ളൊരു തോന്നലുണ്ടാകുന്നൊരു നിമിഷമുണ്ട്. ആ നിമിഷം മാത്രമേ ദൈവം കണക്കാക്കാറുള്ളൂ. അത് അതാണ് അനുഗ്രഹം. അല്ലാതെ അവരെല്ലാ ദിവസവും രാവിലെ എണീച്ച് അദ്ദേഹത്തിന് നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ട. ആ കയറി കിടക്കുന്ന ഒരു ദിവസം രാത്രി അവരെന്തായാലും ഏത് മനുഷ്യനായാലും ഓർത്തു പോകും, അയ്യോ ഞാൻ വഴിയിലൊക്കെ കിടന്ന ആളാണ്, എനിക്ക് ഇത്രയും നല്ല വീട്ടിൽ കിടക്കാൻ പറ്റിയല്ലോ ദൈവമേ, നമ്മളൊന്നും പറയണ്ട എന്ന് ചിന്തിക്കുന്നൊരു നിമിഷമുണ്ട്. ആ നിമിഷമാണ് ഈ കുടുംബത്തിന് അനുഗ്രഹമാവുന്നത്. അത് എല്ലാവിധ നന്മകളും നേരുന്നു. വളരെ സ്നേഹത്തോടുകൂടി വളരെ ആദരവോടുകൂടി മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് സ്വാമിജിയുടെ മുമ്പിൽ വെച്ച് ഇത് ഏറ്റുവാങ്ങും.
വീടില്ലാത്ത ദുഃഖം ഞങ്ങൾ നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തോന്നിയതാ, അന്നേ തോന്നിയതാ. പിന്നെ നമ്മളെ പോലെ വീടില്ലാത്ത ഇപ്പൊ സന്തോഷം. ഇപ്പൊ ചേട്ടൻ്റെ വസ്തുവാണേലും ഞാൻ ഇങ്ങനെ പറഞ്ഞു, അപ്പൊ പറഞ്ഞത് അപ്പൊ നമ്മളാരായാലും മരിക്കുമ്പോ ഇതൊന്നും കൊണ്ടുപോകത്തില്ലല്ലേ. ഞങ്ങൾക്ക് പട്ടിണിയില്ലാതെ താമസിക്കണം, അത്രേ ഉള്ളൂ. മോക്ക് വീട് പണി കിടക്കുക, പതിനാല് ലക്ഷം രൂപ ലോൺ എടുത്ത് ഇപ്പൊ വാർപ്പ് കഴിഞ്ഞ് ബാക്കി ഇനി ഒപ്പിക്കണം.
സഹായിക്കാൻ തോന്നി അപ്പോഴേ ചെയ്യുക. ചിലപ്പോ നാളെ പറ്റിയില്ലെങ്കിൽ മനസ്സ് മാറിപ്പോയെന്ത്.
പിന്നെ ഏട്ടച്ചാരൻ ചേട്ടത്തിയും ഇങ്ങനൊരു തീരുമാനമെടുത്തത് വളരെ സന്തോഷമേ ഉള്ളൂ.